വളാഞ്ചേരിയുള്ള അഭിമാനമായ ഒരു സംവിധായകൻ ജനിച്ചു. അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ വളാഞ്ചേരിയുടെ പോഷക രാജ്യമായ ഡോക്ടർ, അവർക്കെല്ലാം നന്ദി. നൂറ് നൂറ്, ആയിരം ആയിരം, ലാക്ക് ലാക്ക് ആശീർവാദം. Yes, always. 6:30, 2:30 കിട്ടാം. നമസ്കാരം. ഇത്രയും മനോഹരമായ ഒരു സിനിമ ഇപ്പൊ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു വൃത്തികേടില്ലാതെ അമ്മ, സഹോദരി, ഭാര്യ, മക്കളായിട്ട് വരാൻ പറ്റിയ ഒരു പടമാണ് ഈ പടം. ഇത് നാസർ വളാഞ്ചേരിയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ നടൻ മിസ്റ്റർ നായർ വളരെ ഡീസൻ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിലും വലുത് പറയുകയാണെങ്കിൽ ഡോക്ടർ, ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ഡോക്ടർ വളരെ ഡീസൻ്റായിട്ട് ഓരോ തന്മയത്വത്തോടെ എഴുതിയിരിക്കുന്നു. പടച്ചവൻ അവർക്ക് ആശീർവാദം അനുഗ്രഹം ഞാൻ കൊടുക്കും, പടച്ചവൻ കൊടുക്കട്ടെ എന്നീ വേളയിൽ ഞാൻ സംസാരിക്കുകയാണ്. എൻ്റെ പേര് ദിലീപ് മുസ്തഫ. 10-24 പടത്തിൽ അഭിനയിച്ച ആളാണ് ഞാൻ. അപ്പോൾ വളാഞ്ചേരിയിൽ മാത്രം ഒരു സംവിധായകനില്ല, നടനില്ല എന്ന് മുഖസംഭാഷണത്തിന് ഇതിൻ്റെ സംവിധായകനായ നാസർ അഭിമുഖ സംഭാഷണത്തിൽ ഈ ചാനലിൽ ഞാൻ പറയേണ്ടായി. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷിക്കുന്നു. കാരണം മനോഹരമായ ഒരു സംവിധായകനാണ് വന്നിട്ടുള്ളത് നാസർ. നന്ദി, നമസ്കാരം. എല്ലാവരും ഈ പടം കാണുക, വിജയിപ്പിക്കുക. അവരുടെ അഭിപ്രായങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത്? നമ്മൾ പടം എടുക്കുന്നതിൻ്റെ മുമ്പേ നസീർ സാറും സത്യൻ സാറൊക്കെ ആക്ട് ചെയ്യുന്ന കാലത്ത് പ്രൊഡ്യൂസേഴ്സും അന്നത്തെ പഴയ പുതിയത് വരുമ്പോൾ ഈ പുതിയ ആളുകളൊക്കെ ഈ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂഷൻ.